അങ്ങനെ siddiqueിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് siddiqueിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഓർഡർ വന്നു എന്നൊക്കെ വാർത്താമാധ്യമങ്ങളിൽ വാർത്ത വരുന്നതായി ശ്രദ്ധിക്കപ്പെട്ടു. അപ്പം അത് എത്രത്തോളം ശരിയാണ്, അതിനകത്ത് എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യം ഒന്നും അറിയില്ല. കാരണം നമ്മുടെ വാർത്താമാധ്യമങ്ങളാണ്, അവരവർക്ക് റേറ്റിംഗ് കണ്ടാനായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം ഇപ്പം siddiqueിനെ കാണാനില്ല, siddique ഒളിവിലാണ്, siddique ആലുവയിലെ വീട്ടിലില്ല, നെടുമ്പാശ്ശേരിയുള്ള ഏതോ ഒരു ഫ്ലാറ്റിൽ siddiqueുണ്ട് തുടങ്ങി ഒരുപാട് വിവരങ്ങൾ വാർത്താക്കാർ അടിച്ചു വിടുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോൾ അവർ പറയും, ഞങ്ങൾ നേരത്തെ കൊടുത്ത വാർത്തയിൽ ചെറിയ കള്ളത്തരങ്ങളുണ്ട്, അതിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്ന് പറഞ്ഞൊരു ക്ഷമാപണവുമായിട്ട് ചിലപ്പോൾ വരും. അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്പുറത്തെ വാർത്തയനുസരിച്ച് siddiqueിനെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ siddique എവിടെയാണെന്ന് അറിയുന്നില്ല, siddique ഒളിവിലാണ്. അപ്പോൾ വാർത്താമാധ്യമങ്ങൾ തന്നെ കണ്ടുപിടിച്ചോളും എവിടെ ഒളിവിലാണെങ്കിലും siddique എവിടെയാണെന്നുള്ള കാര്യം. അത് തന്നെ പോലീസുകാർക്ക് അതിന് ബുദ്ധിമുട്ടേണ്ടി വരില്ല. അപ്പം siddiqueിൻ്റെ കേസിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞപ്പോഴും മറ്റ് പല നടന്മാർക്കും വന്നതിനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഗൗരവതരമായ കേസാണ് siddiqueിൻ്റെ പേരിലുള്ളത്. തെളിവുകൾ നോക്കുവാണെങ്കിലും അതിനനുകൂലമായ കുറച്ച് തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് വാർത്താ മാധ്യമങ്ങളിലൊക്കെ കണ്ടിരുന്നു. കാരണം ഈ ഇരയായ പെൺകുട്ടി ആ ഹോട്ടലിൽ പോയതിന് തെളിവുണ്ട്, അവിടുത്തെ സന്ദർശക രജിസ്റ്ററിൽ ഈ കുട്ടിയുടെ പേരുണ്ട്, ആ സമയത്ത് siddique അവിടെ താമസിച്ചിട്ടുണ്ട് തുടങ്ങി ഒരുപാട് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ആ കുട്ടി പറയുന്ന, നമുക്കൊരാൾ പറയുന്ന കേട്ടാലേ നമുക്ക് മനസ്സിലാവില്ല അതിനകത്ത് എത്രമാത്രം സത്യസന്ധതയുണ്ട് എന്ന്. മറ്റേ നിവിൻ പോളിൻ്റെ കേസിൽ ആ ഇരയായിട്ടുള്ള സ്ത്രീ വന്നിരുന്ന് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അതിനകത്ത് ഫുൾ ഉടായ്പാണല്ലോ, എന്തൊക്കെയുണ്ടല്ലോ എന്ന്. പക്ഷേ ഈ കുട്ടി വന്നിരുന്ന് പറയുമ്പോൾ നമുക്ക് എന്താണൊരു ശരിയാണ്, അതുപോലെ സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, 99% അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം siddiqueിനെ ഇനി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ദിലീപിൻ്റെ കേസിലാണ് പണ്ടൊരു പ്രമുഖനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ദിലീപിൻ്റെ കേസാണ് നമ്മൾ ഫസ്റ്റ് TV-യിലിരുന്ന് കാണുന്നത്. ഒരു സിനിമാ നടനെ അറസ്റ്റ് ചെയ്തു, എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു ഇവിടെ. അപ്പം അതിനുശേഷം പിന്നെ അടുത്തത് ഇപ്പം siddiqueാണ് മെയിനായിട്ടുള്ളൊരു നടനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം siddique എവിടെയാണെന്നറിയില്ല. അപ്പം എന്തായാലും ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം കോടതി എത്രത്തോളം രൂക്ഷമായ രീതിയിൽ സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട് എന്നൊക്കെ വാർത്താമാധ്യമങ്ങളിൽ വരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ഈ വാർത്താമാധ്യമങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് എത്രത്തോളം സത്യസന്ധതയുണ്ട്, അതിനകത്ത് എത്രത്തോളം കാര്യങ്ങൾ ശരിയാണ് എന്നുള്ളതൊക്കെ വളരെ സംശയമുള്ള കാര്യങ്ങളാണ്. എന്താണെങ്കിലും വാർത്താ ചാനലുകാർക്ക് ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും ചാകരയായിരിക്കും. കാരണം siddiqueിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, siddiqueിനെ കിട്ടുന്നില്ല, ഇനി siddiqueിനെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വിഷ്വൽസ് ആൾക്കാരിലേക്ക് എത്തിക്കുന്നു, അപ്പോൾ ആൾക്കാർ കുറേ പേര് ഇത് കാണാനായിട്ട് കയറുന്നു.
അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പോവും. അപ്പോൾ എന്തായാലും കസ്റ്റഡിയിലെടുക്കട്ടെ, ചോദ്യം ചെയ്യട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മുകേഷിനെ കസ്റ്റഡിയിലെടുത്തിട്ട് വെറുതെ വിട്ടു അല്ലെങ്കിൽ ജാമ്യത്തിൽ വിട്ടു എന്നുള്ളൊരു വാർത്തയും കാണാൻ സാധിച്ചു. അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യത്തിൽ വിട്ടു. അത് ഇത് കൂട്ടൊരു കേസിന് എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യത്തിൽ വിടുക എന്നറിയില്ല. MLA ഒക്കെ അല്ലേ, ഭരിക്കുന്ന പാർട്ടീൻ്റെ ആളല്ലേ, അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, അത്രയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നാണേലും കുറ്റക്കാരായിട്ടുള്ള ആരും രക്ഷിക്കപ്പെടാനും പാടില്ല. ഈ കുറ്റാരോപിതരായിട്ടുള്ള വ്യക്തികൾ നിരപരാധികളാണെങ്കിൽ ശിക്ഷിക്കപ്പെടാനും പാടില്ല. എന്തായാലും എന്താണെങ്കിലും നോക്കാം.